തന്നെ സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ദേശീയ അവാർഡും, പിന്നെ നമുക്ക് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പാലളന്നതിനുള്ള ക്ഷീരവികസന വകുപ്പിൻ്റെ ക്ഷീര സഹകാരി അവാർഡ്, സംസ്ഥാനതല ക്ഷീര സഹകാരി അവാർഡും.
ഞാനിപ്പോ നിൽക്കുന്ന ഒരു പശുവിന്റെ ഫാമിലാണ്. ഈ നിൽക്കുന്ന സാറിന്റെയാണ് ഈ ഫാം. അപ്പൊ സാറിന്റെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് സാറിനോട് ചോദിക്കാം. സാറിന്റെ പേരെന്താണ്?
എൻ്റെ പേര് ഷൈൻ എന്നാണ്. ഇടുക്കി ജില്ലയിലാണ് എൻ്റെ വീട്. ഇടുക്കി ജില്ലയിൽ തൊടുപുഴ ഉടുമ്പന്നൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 300ഓളം പശുക്കളുള്ള ഒരു ഫാമാണത്.
അപ്പൊ എത്ര നാളായി സാർ ഈ ഫാമിലോട്ട് വന്നിട്ട്, ഫാമിന്റെ ഫീൽഡിലോട്ട്?
ഞാൻ ഏകദേശം 18 വർഷത്തോളമായി ഈ ഫാം മേഖലയിലേക്ക് എത്തിയിട്ട്. എന്നുവെച്ചാൽ ഈ വളരെ കുറച്ച് പശുക്കളിൽ നിന്ന്, 3-4 പശുക്കളിൽ നിന്നാണ് നമ്മളിപ്പോൾ ഏകദേശം പടിപടിയായിട്ട് കൂട്ടി കൂട്ടിയാണ് ഏകദേശം 300 പശുക്കളോളം എത്തി.
മൂന്നാല് പശുവിൽ നിന്ന് 300 പശുക്കളെ ഉണ്ടാക്കിയെടുത്തത് ഈ ഫീൽഡിൽ വന്നിട്ട്.
അതെ, 3-4 പശുക്കൾ. അതെ,
അപ്പൊ ഇത് ഏതൊക്കെ ഇനങ്ങളാണ് സാറിന്റെ കയ്യിൽ ഇപ്പൊ നിലവിലുള്ളത്?
നമ്മുടെ കയ്യിൽ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ജേഴ്സിയും HF-ഉം പശുക്കളാണ് കൂടുതലുള്ള. പിന്നെ ഗീർ പശുക്കളൊക്കെ ഉണ്ട്, അത് വളരെ കുറവുള്ളൂ. HF-ന്റെ പശുക്കളാ ജേഴ്സി പശുക്കളുമാണ് കൂടുതലും നമ്മുടെ കയ്യിലുള്ളത്.
അപ്പൊ ഇതിന് തന്നെ എത്ര ലിറ്റർ പാല് കിട്ടും സാറിന്
ഏകദേശം ഇപ്പം 3000 ലിറ്ററോളം പാൽ മേലെ പാല് നമ്മൾ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ഡെയിലി.
ഡെയിലി?
അപ്പോൾ അതിൽ നമ്മൾ ഏകദേശം ഒരു 600-700 ലിറ്റർ പാല് നമ്മൾ ലോക്കലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ബാക്കി പാല് മൊത്തം മിൽമയ്ക്കാണ് കൊടുക്കുന്നത്.
പുറത്ത് ചെയ്യുവാണ് നിങ്ങളിത്?
അതെ, പുറത്ത് നമ്മൾ കുറച്ച് പാലെടുത്ത് ഡയറക്റ്റ് മിൽമയ്ക്ക് കൊടുക്കുന്നതാണ് ബാക്കി വരുന്ന പാൽ.
ഡയറക്റ്റ് മിൽമക്ക് കൊടുക്കുവാണ്. അപ്പൊ ഇതിൽ നിന്നുള്ള കഷ്ടപ്പാട് എങ്ങനെയാണ്? നല്ല കഷ്ടപ്പാടാണ് ഇത്.
അതായത് ഇത് നമ്മൾ ഈ ഫാം രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാത്രി 2 മണിക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
രാത്രി 2 മണിക്ക്.
2 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ പശുവിലെ തീറ്റ കൊടുത്ത് നമ്മൾ പുല്ലും പൈനാപ്പിളും കൂടെ അരിഞ്ഞിട്ടാണ് നമ്മൾ തീറ്റ കൊടുക്കുന്നത്. അത് കൊടുത്തതിന് ശേഷം പിന്നെ കാലിത്തീറ്റ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ചാണകം വാരി കുളിപ്പിച്ചതിന് ശേഷമാണ് മെഷീൻ വെച്ചാണ് കറക്കുന്നത്. കറവ എല്ലാം ഏകദേശം ഒരു 5:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് രാവിലത്തെ കറവയും കാര്യങ്ങളെല്ലാം നമ്മൾ തീരും. പിന്നെ വീണ്ടും നമ്മൾ കഴുകി റെഡിയാക്കി ഇടും. പിന്നെ ഉച്ചയ്ക്കും അതുപോലെ തന്നെ നമ്മൾ 2 മണിക്ക് തന്നെയാണ് വീണ്ടും കറക്കുന്നത്. അപ്പം നമ്മൾ ഈ 12 മണിക്കൂർ ഇടവേളയോട് ഇട്ട് നമ്മൾ പശുവിനെ കറക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് രാവിലെയും വൈകുന്നേരം ഒരേപോലെയുള്ള പാലാണ് നമുക്ക് കിട്ടുന്നത്. സാധാരണ അല്ലാതെയുള്ള ഒരു കൃഷിക്കാരെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് നേരത്തെ കറന്നിട്ട് രാവിലെ പാല് കൂടുതൽ കിട്ടുന്ന ഒരു രീതിയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഇവിടെ അങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മൾ 12 മണിക്കൂർ ഇടവിട്ടിട്ട് രാത്രി 2 മണിക്കും പകൽ 2 മണിക്കും എന്നുള്ള രീതിയിലാണ് നമ്മൾ പശുക്കളെ കറക്കുന്നത്. പുല്ലും കൂടെ കൂടിയിട്ട് ചാപ്കട്ടറിൽ അരിഞ്ഞ് ആണ് നമ്മൾ പശുവിന് തീറ്റയായിട്ട് കൊടുക്കുന്നത്.
ഇതാണ് അതിന്റെ മിഷൻ.
ഇതാണ് മെഷീൻ. പിന്നെ വെള്ളമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് വരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. ഈ ചാണാൻ നമ്മൾ ഉണങ്ങി കൊടുത്താൽ നമുക്ക് നല്ല വില കിട്ടും. ഉണങ്ങി കൊടുത്തു കഴിയുമ്പോൾ ഇത് കിട്ടും. പിന്നെ നമ്മൾ ഈ കുളിപ്പിക്കുന്ന വെള്ളം നമ്മൾ നേരെ സ്ലറി ആയിട്ട് എടുത്ത് നമ്മൾ പുല്ലിലേക്കാണ് വിടുന്നത്. അതുകൊണ്ട് നമുക്ക് പുല്ല് കൃഷി നന്നാവുകയും ചെയ്യും. നമുക്ക് ഈ കുളിപ്പിക്കുന്ന വെള്ളം ഒഴിവാക്കാനായിട്ടുള്ള ഒരു മാർഗമാവുകയും ചെയ്യുന്നുണ്ട്.
ഈ ചാണകം ഒരു വരുമാനമാണ്.
തീർച്ചയായിട്ടും ചാണാനൊരു വരുമാനമാണ്.
അതുപോലെ കുറെ അവാർഡുകളൊക്കെ നേടാൻ സാറിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ അവാർഡ് ഇതുവരെ നേടിയിട്ടുണ്ട്?
എനിക്ക് നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പിന്റെ ആദ്യമേ ജില്ലാതല അവാർഡ്, ഇടുക്കി ജില്ലയുടെ അവാർഡ് കിട്ടിയായിരുന്നു. അതിനുശേഷം മൃഗസംരക്ഷണ വകുപ്പിന്റെ തന്നെ സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ദേശീയ അവാർഡും, പിന്നെ നമുക്ക് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പാലളന്നതിനുള്ള ക്ഷീരവികസന വകുപ്പിന്റെ ക്ഷീര സഹകാരി അവാർഡ്, സംസ്ഥാനതല ക്ഷീര സഹകാരി അവാർഡും, പിന്നെ ഇപ്പോഴാണ് ലഭിച്ചേക്കുന്ന ക്ഷേമനിധി ബോർഡിന്റെ സംസ്ഥാനതല അവാർഡും ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്.
അത് കിട്ടാൻ പോകുന്നത്.
കിട്ടാൻ പോകുന്നത് ഈ 14-ാം തീയതിയാണ് അത് കിട്ടുന്നത്.
അപ്പൊ ഈ കറക്റ്റ് ലൊക്കേഷൻ തന്നെ എവിടെയാണ്?
ഇത് ഉടുമ്പന്നൂർ എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മുടെ ഫാമിന്റെ കറക്റ്റായിട്ടുള്ള സ്ഥലം.